ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഈ ഒരു ദിവസം തന്നെ ഇത്രയും വലിയൊരു എന്താ പറയുക സന്തോഷമുള്ള ഒരു കാര്യം, അതായത് ഒരു സർപ്രൈസ്, എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ കിട്ടുന്ന എന്താ പറയുക ഏറ്റവും വലിയൊരു സർപ്രൈസ് ആണ് ആഹ് ഇന്ന് ഞങ്ങൾക്ക്. എന്ത് പറയാ, എനിക്കത് കിട്ടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾ വലിയ എന്താ പറയുക ഹോപ്പ് ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം ഞാൻ നല്ലതായിട്ട് ആന്റിബയോട്ടിക് എടുത്തിട്ടുണ്ടായിരുന്നു.
കാരണം
കാരണം പനിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ബേബിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പോസിറ്റീവ് ആവുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
ഇവിടെ ഇരിക്കാം. അങ്ങനെ ഞങ്ങൾ കാർഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് ആയപ്പോൾ ഞങ്ങൾ അതിന്റെ റിസൾട്ട് മാത്രം ആ, നോക്കിയില്ല. ഞങ്ങളിവിടെ പി ആർ എസിൽ വന്നിട്ട് ബീറ്റ എച്ച് സി ജിയും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. അതിന്റെ കൂട്ടത്തിൽ വേറെ ആ ടി എസ് എച്ചും കൂടെ, ആ തൈറോയിഡിന്റെ അതും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്തു.
T S H thyroid
അപ്പം അങ്ങനെ നമ്മൾ കൺഫേം ചെയ്തു. പക്ഷെ എങ്കിലും ഒരു സ്കാനിങ്ങും കൂടെ ചെയ്തു.
സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈം ആയിട്ടില്ല ആക്ച്വലി.
ടൈം ആയിട്ടില്ല. ഞങ്ങളുടെ ആ ഒരു എന്താ പറയുക ചെയ്ത് നോക്കിയതാ.
ക്യൂരിയോസിറ്റിയിൽ നമ്മളത് ചെയ്താ, പക്ഷെ അത് ഇനിയും കാരണം ഭയങ്കര ടു ഏർലി എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അപ്പോ
കാരണം ഇപ്പോഴേ ചെയ്യേണ്ട ഇത് വന്നിട്ടില്ല. പക്ഷെ നമ്മൾ ചെയ്തു. ഇനി എന്തായാലും ഒരു ടു ഓർ ത്രീ വീക്സ് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ബീറ്റ എച്ച് സി ജി നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ അത്യാവശ്യം നല്ല വാല്യൂ ആണ്. ഞങ്ങളെ കൺസൾട്ട് ചെയ്ത ഡോക്ടറും പറഞ്ഞു ഉറപ്പിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ ഇത് വേറെ ആരുടെ അടുത്തുമല്ല, ഞങ്ങളുടെ രണ്ട് ഫാമിലിയുടെ അടുത്ത് മാത്രമേ പറയുള്ളൂ. അതായത് എൻ്റെ വീട്ടുകാരുടെ അടുത്തും ആര്യയുടെ വീട്ടുകാരുടെ അടുത്തും. അപ്പോൾ റിലേറ്റീവ്സിൻ്റെ അടുത്തോ ഫ്രണ്ട്സിൻ്റെ അടുത്തോ ആരുടെ അടുത്തോ ഒന്നും ഇപ്പോൾ ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മ
സ്കാൻ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ എന്തായാലും ബാക്കി reveal ചെയ്യുള്ളൂ.
ആ ഓക്കെ, അപ്പോൾ അടു നമുക്ക് ആദ്യം ഇപ്പം ഞങ്ങളിവിടെ ഹോസ്പിറ്റലാണ്, അച്ഛൻ ഇവിടെ അഡ്മിറ്റ് ആണ്. അപ്പോൾ അച്ഛനും ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞതാണ്. അപ്പം അങ്ങനത്തെ ആ ഒരു സന്തോഷം നമുക്കുണ്ട്. അപ്പം അച്ഛൻ ഇവിടെ വന്നിട്ട് തന്നെ ഏകദേശം രണ്ടാഴ്ചയാവാൻ പോകുന്നല്ലേ. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ ഇതാ ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ്. പക്ഷേ ഇപ്പൊ കുറച്ച് മുമ്പ് പറഞ്ഞു ഇന്ന് ഡിസ്ചാർജ് അല്ല, നാളെ രാവിലെ ഒന്നും കൂടെ ഡ്രസ്സ് ചെയ്തിട്ട് ആ മുറിവൊന്ന് ഡ്രസ്സ് ചെയ്യണം. അപ്പൊ അതും കൂടെ ചെയ്തിട്ട് നാളെ ഡിസ്ചാർജ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും നമുക്ക് ആദ്യം ഒന്ന് ഷെയർ ചെയ്യും. അതായത് ആര്യയുടെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്താണ് ഞങ്ങൾ ഇപ്പൊ ആദ്യം ഒന്ന് പറയാൻ പോകുന്നത്. അത് കഴിഞ്ഞ് വിഷ്ണു ഇനിയിപ്പോ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം അവളുടെ ബ്രദർ ഇപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞ് വരും. അപ്പം അവൻ്റെ അടുത്തും കാര്യം പറയും. അതിനുശേഷം എൻ്റെ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ വീട്ടിലും ഞങ്ങൾ കാര്യം അവതരിപ്പിക്കും. അപ്പം ഇവരുടെ അടുത്തെല്ലാം അവതരിപ്പിക്കുമ്പോൾ അവരുടെ റിയാക്ഷൻസ് ഞങ്ങൾ ഈ വീഡിയോയുടെ കൂടെ ചേർക്കാം. എന്തായാലും രണ്ട് ഫാമിലിയുടെ അടുത്തും കാര്യം പറയുമ്പം അവർ രണ്ട് ഫാമിലിയും നല്ല ഹാപ്പി ആയിരിക്കും. ആ ഒരു കാര്യത്തിന് നമുക്കൊരു ഡൗട്ടും ഇല്ല. അപ്പം
പക്ഷെ അച്ഛൻ കുറച്ചുകൂടെ ഹാപ്പി ആവുമായിരിക്കും. കാരണം ഇത്രയും പതിനഞ്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലും കൂടെ അല്ലേ, അപ്പൊ അതിന്റെ പെയിനും കാര്യങ്ങളും കൂടെ ആയിട്ട് നിൽക്കുന്നതിന്റെ ഇടയ്ക്ക് എന്തായാലും ഇതെന്ന് പറയുന്നത് ഭയങ്കര വലിയ ഗുഡ് ന്യൂസ് തന്നെ ആയിരിക്കും. അപ്പൊ അത്രയും ആ ഒരു ഹാപ്പിനെസ് നമുക്കും കാണണമെന്നുണ്ട്. എങ്ങനെയായിരിക്കും അച്ഛന്റെ റിയാക്ഷൻ എന്ന് എന്തായാലും കണ്ടു നോക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ അച്ഛൻ്റെ അടുത്തോട്ടൊന്ന് പോവാം. കാര്യം പ്രഗ്നന്റ് ആണ്.
നമ്മളാണ് താഴെ എടുക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് പോയത്.
അതുണ്ടല്ലേ?
ഏ
ഇത് പോയിട്ടല്ല ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തു.
ചെയ്താ
ബ്ലഡ് ടെസ്റ്റ്
അത് കുഴപ്പമില്ല, അത് നമ്മളിവിടെ നിൽക്കുകയല്ലേ.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞാൻ ഓടിയെത്തിയേ.
ഇവിടെ നിൽക്കുകയല്ലേ,
ഓ ഞാൻ ഇവിടെ തന്നെ വന്ന് നിൽക്കും, അടുത്ത് നിൽക്കാനല്ലോ.
നിൽക്കുകയല്ലേ, അടുത്ത് നിൽക്കുകയല്ലേ,
അച്ഛൻ സന്തോഷ വാർത്ത അറിയാൻ വേണ്ടി ഇരുന്നു. നിന്റെ കാര്യമാണോ? അച്ഛൻ ഓക്കെ ആവുമ്പോഴല്ലേ ഫസ്റ്റ് സ്കാൻ തന്നെ പോവുള്ളൂ.
നല്ലതല്ലേ ഇത്?
ഓ നല്ലൊരു ഇത് കിട്ടിയില്ലേ?
ഫസ്റ്റ് സ്കാൻ ചെയ്യണം രണ്ടാഴ്ച കഴിഞ്ഞിട്ട്.
അല്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞു.
അതിനുള്ളതായില്ല അന്ന് സ്കാനിനുള്ള.
അമ്മയുടെ പറഞ്ഞ
ഇല്ല ഇല്ല, അത് ഞാൻ അവിടെ പോയിട്ട്.
അല്ല, നമ്മൾ ആ ജസ്റ്റ് അവിടെ പോയി പോയപ്പോഴും ഇപ്പൊ നാലാഴ്ചയിലായി.
ഇപ്പൊ ഞാൻ എവിടെ നിക്കണേ? ഞാൻ അച്ഛൻ്റെ അടുത്തല്ലേ നിക്കണേ. അച്ഛൻ നമ്മൾ മൂന്ന് മാസം അവിടെ നിക്കയില്ലേ? ഞാൻ നമ്മൾ വരാം.
ഓ
ഇല്ല ഇല്ല, ഓടൂല ഓടൂല.
ഇല്ല ഇല്ല ഇല്ല,
അച്ഛൻ ഓക്കെ ആവുമ്പം ഓ ഓ ഞാൻ വീട്ടിൽ വന്ന് നിക്കാന്ന്, ഇനി വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, അവൾ നിൽക്കേ, അവള് നിൽക്കും രണ്ടു മൂന്ന് ഇപ്പൊ നിൽക്കും.
ഓ അച്ഛൻ പെട്ടെന്ന് നാളെ നോക്കിയാ മതി.
ഇപ്പൊ ആരെ കാണിച്ചത്?
ഞാൻ താഴെ പോയി ബീറ്റ എച്ച് സി ജി നോക്കി, പക്ഷെ സ്കാൻ നോക്കാനുള്ള ആയില്ല, അന്ന് നാലാഴ്ച ആയതുള്ളൂ.
അപ്പൊ കുഴപ്പമില്ല അല്ലേ? നീ ഇനി ഒരിടം കൊണ്ടുപോണ്ട, നീ ഒരിടം കൊണ്ടുപോണ്ട
ഇതിപ്പോ നാലാഴ്ച രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. ഇല്ല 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 ഇല്ല,
ഓ ഇന്ന് രാവിലെ വീട്ടിൽ വെച്ച് നോക്കി.
തന്നെ.
ഏ ഇല്ല, രാവിലെ നോക്കി ഇന്ന്.
അല്ല, ഇപ്പൊ പറയാൻ വേണ്ടിട്ട്
ഇന്ന് രാവിലെ
ഓ കാരണം താഴെ പോയി നോക്കിയിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ സ്കാനില് സ്കാൻ ഞാൻ എടുത്ത്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ താഴെ നിന്ന് സ്കാൻ എടുത്തപ്പോൾ സ്കാനിൽ അവരൊന്നും കണ്ടില്ല. ഓ രണ്ട് വീട്ടിൽ മാത്രമേ പറയുള്ളൂ. സ്കാനിലെന്ന് പറഞ്ഞാൽ നാലാഴ്ച വെച്ചാൽ ഭയങ്കര ഏർലി ആണെന്ന്. ഒരു അത് പോയിട്ട്
നമ്മളവിടെ നേരിട്ട് പോയിട്ട്
ഏഴാഴ്ചയെങ്കിലും ആവണമെന്ന് സ്കാനില്. ഇപ്പൊ നാലാഴ്ച എന്തോ ആയി, ഒരു മാസം കറക്റ്റ് ആയുള്ളൂ
ഇത് മറ്റേ ഇത് ചെക്ക് ചെയ്യും, മറ്റേ ബ്ലഡ് ടെസ്റ്റ്.
മറ്റേ ബ്ലഡ് സ്കാനിങ് എന്നാണ്
സ്കാന്.
സ്കാനിങ് ഇനി ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞിട്ട്.
രണ്ടാഴ്ച രണ്ടാഴ്ച
അത് അപ്പോഴേ എല്ലാവരോടും പറയാം.
അല്ല, നമ്മൾ ജസ്റ്റ് ഇന്ന് സ്കാൻ ചെയ്തു, പക്ഷെ
ചെയ്താ
ഇന്ന് ചെയ്ത് അവര് പറഞ്ഞു ഭയതെന്ത് ഇന്നേ സ്കാൻ ചെയ്തത്, നമ്മൾ പെട്ടെന്നുള്ള ഒരു ഇതിൽ പോയി ചെയ്തത്, ഇവിടെ തന്നെ ചെയ്ത്.
അതിലറിയാൻ പറ്റൂല. കാരണം നമ്മൾ ചെയ്യേണ്ട
ആ
അപ്പൊ ഒന്നും
നമ്മളിപ്പോ വൈകുന്നേരം അവിടെയാണ്
ഇവിടെ തന്നെ
ഓ ഏ ആര് ആര് അതിനിപ്പൊ ഞാൻ എവിടെ ഇരിക്കണേ?
വൈകുന്നേരം അവിടെയാണ് പോയത്.
ഇവിടെ ഇരിക്കല്ലേ?
ഇപ്പൊ അച്ഛൻ അടുത്തിരിക്കയില്ലേ?
കണ്ട ബർത്ത്ഡേ അന്ന് സന്തോഷം നല്ലതല്ലേ?
ആ ഇനി അച്ഛൻ എനിക്ക് മൂന്ന് മാസം ആകുമ്പോ അച്ഛന്റെ കാല് കുറയല്ലേ?
മാ മാതളം തരാം.
പെട്ടെന്ന് കാല് കുറയുമല്ലോ. ഉടുപ്പ് മാറ്റി തരണോ? കിടക്കട്ടോ.
എന്താ പറഞ്ഞ
കൃഷ്ണനെ വന്നിട്ട്
ഇല്ല, വിഷ്ണുവിന്റെ അടുത്ത് വന്നിട്ട് നേരിട്ട് പറയാം.
ഇതുപോലെ അവന്റെ കയ്യിൽ കൊടുത്താലേ
എന്നാ ഇത് വെച്ചോ. ഇന്ന് രാവിലെ നമ്മൾ വെറുതെയാണ് നോക്കിയത്, ചുമ്മാ ഉണ്ണിച്ചേട്ടന്റെ ബർത്ത്ഡേയും കൂടെ ആയോണ്ട്.
മനുഷ്യൻ തന്നെ ഇവിടെ
ഇല്ല, എനിക്ക് ഉണ്ണി
പറഞ്ഞില്ലേ?
ആ
നമ്മൾ പിന്നെ ഇവളും ഈ ആന്റിബയോട്ടിക് ഒക്കെ എടുത്തത് ഏ
ഞാൻ ഇല്ലില്ല, അവരടുത്ത് ഫ്രണ്ട്സിന്റെ അടുത്തൊന്നും അവരടുത്ത് പറയില്ല, രണ്ട് വീട്ടില്.
ഇല്ല, ആരും പറയും. ഇപ്പം ഇവിടെയും എന്റെ അവിടെ മാത്രമേ പറയുള്ളൂ.
എന്റെ അടുത്തൊക്കെ പറയുന്ന സ്കാനിങ് ചെയ്തു.
ഇല്ല ഇല്ല, സ്കാ
നീ ആരെങ്കിലും വിളിച്ച് പറഞ്ഞു ശേഷം
ആ, അതിനുശേഷം
ഇല്ല ഇല്ല, ഞാൻ
ഇല്ല, കാരണം എന്ന് വെച്ചാൽ സ്കാ സ്കാനിലില്ലേ, സ്കാനിൽ ഇപ്പൊ ഒറ്റ സാധനം വന്നിട്ടില്ല.
ഒന്നാമത്തെ സ്കാനിങ് കഴിഞ്ഞ ശേഷം
കാരണം ആ നാലാഴ്ചയൊന്നും വരൂല. അതുകൊണ്ട് നമ്മൾ സ്കാൻ കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് സ്കാൻ നോക്കിയാൽ മതി, അപ്പോഴേ കറക്റ്റ് അറിയാവുള്ളൂ.
അപ്പൊ ഇനി എത്ര ആഴ്ച കഴിയുമ്പോഴേ ഞാൻ പറയാം,
ആ സമയമൊക്കെ ആകുമ്പോ തന്നെ അച്ഛന് മുറിവും പുറത്തൊക്കെ വരുമല്ലോ.
ഓ, ഞാൻ വീട്ടിൽ വന്ന് നിക്കാം നമ്മള്, അത് കുഴപ്പമില്ല, അവിടെ വന്ന് നിക്കാം.
ഞാൻ പറഞ്ഞ ഇത് വാണല്ലേ മക്കളെ?
അമ്മ വീട്ടിൽ വന്ന് നിക്കാന്ന്.
ഇത് രാവിലെ വീട്ടിൽ നോക്കിയതാ.
രാവിലെ നോക്കി പെട്ടെന്ന് വാക്കറിലൊക്കെ നടക്കണം കേട്ടോ. വീട്ടിൽ പോയിട്ട് ഇനി വേദന നോക്കാതെ നടന്ന് പെട്ടെന്ന് കുറയ്ക്കണം. ആദ്യത്തെ സ്കാൻ നമുക്ക് ഒരുമിച്ച് പോവാം. ഉം കേട്ടോ.
വയ്യെങ്കിലും മണ്ടിയൊക്കെ വരില്ല.
അച്ഛ ചുമ്മാ ഇരി, വയ്യെങ്കിലും ഞാൻ മൊണ്ടിയാണെങ്കിലും അങ്ങ് വരുമോന്ന്, എന്റെ വീട്ടിൽ വരുമോന്ന്. അച്ഛാ ഡോക്ടർ പറഞ്ഞില്ല രണ്ട് മാസം ആകുമ്പോ കുറയുമെന്ന്. ഞാൻ അതുവരെ ഞാൻ ഇങ്ങ് വന്ന് കണ്ടോളാം. നടുവേദന എടുക്കണോ? ഏ ഉണ്ണിച്ചേട്ടൻ എന്നെ കാറി കൊണ്ടുവരും, നമ്മൾ സൂക്ഷിച്ചേ വരുവുള്ളൂ കേട്ടോ. അങ്ങനെ ഏ
രണ്ട് മാസം കിട്ടിയില്ല.
ഇല്ല, ഓ അത് നോക്കാം. ഞാൻ വരുമ്പോ അത്ര നോക്കി വരുള്ളൂ, ഇല്ലെങ്കിൽ ഇവിടെ വീട്ടിൽ വന്ന് നിക്കാം കേട്ടോ. ഓ ഞാൻ അച്ഛൻ ഇവിടെ വന്ന് നിക്കാം, കുറയണ വരെ നിക്കാം. ഏ അപ്പൊ കുഴപ്പമില്ല, കാണാല്ലേ ഒന്നും. നമുക്ക് നടന്ന് പെട്ടെന്ന് റെഡിയാക്കാം. ഉം ആദ്യത്തെ സ്കാനിന് ഒരുമിച്ച് പോണം. അപ്പൊ അതുപോലെ വാക്കറിലൊക്കെ നടക്കണം. ഉം സന്തോഷിക്കേണ്ട സമയമില്ലേ?
കൊഞ്ച് വാങ്ങിക്കണം കേട്ടോ. ഇന്നലെ പറഞ്ഞു കൊഞ്ച്.
ഇല്ല ഇല്ല, എനിക്കിപ്പൊ അമ്മ ഉണ്ണിച്ചേട്ടൻ എല്ലാം വാങ്ങിച്ചു തരാം എന്നാ.
ആവശ്യമുള്ളതാണ്.
ഓ അതൊക്കെ ഞാൻ കഴിക്കാം. അച്ഛൻ പെട്ടെന്ന് നടന്ന അച്ഛൻ വാക്കറൊക്കെ വാങ്ങിച്ചു തരാം. ഏ പ്രാക്ടീസ് ചെയ്യണം വീട്ടില് പെട്ടെന്ന്. ഏ
എന്തൊക്കെ ഉണ്ടെങ്കിലും പറയണം.
ഓ
ഉം.
എന്തോന്ന് കൊതിയുണ്ടെങ്കിലും പറയണോ? ഉം കരഞ്ഞാ നോക്കിക്കുവേ. ഞാൻ ഇപ്പൊ അടുത്തല്ലേ ഇരിക്കണേ, ഉണ്ണിച്ചേട്ടനും അടുത്തുണ്ടാ? പിന്നെ എന്തോന്ന് ഞാൻ അവിടെ വന്ന് നിക്കും. ഉം അടുത്തന്നെ നിക്കും. ഏ കുറഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് ഒരുമിച്ച് ഇതിനൊക്കെ പോവാം, സ്കാനിനൊക്കെ. കരയില്ലെന്ന്.
കുഴപ്പമില്ല.
ഓ അവിടെ വരാൻ പറ്റില്ല, ഞാൻ ഇവിടെ നിൽക്കുകയല്ലേ.
ഓണം ചെയ്യും.
ഏ ഇല്ല ഇല്ല, ഓടൂല ഓടൂല, കാറിലേ വരുവുള്ളൂ.
ചീച്ചോണ്ടിരിക്കേ, വിഷമിച്ചൂടാ.
വിഷമിക്ക.
ഓ അച്ഛൻ കരഞ്ഞ വിഷമാവൂലേ? ഓ ആ എന്തിനാ ഇത് വാ വേണ്ടെന്നാ?
അമ്മ പറഞ്ഞു വിളിക്കുക. അവളെപ്പോഴും പറയും
ഏ അറിയാന്നോ?
എന്തായിരുന്നു?
അമ്മ പറയുമെന്ന് വാ വേണ്ടെന്ന്.
എന്തായിരുന്നു? ഞാൻ പറയാം ഇപ്പൊ.
നാളെ അറിയും, നാളെ അറിയാൻ കൊണ്ട്
ഉം അപ്പൊ ചിലപ്പോ അച്ഛന് വയ്യാതെ നടക്കണ ദൈവം തന്ന സന്തോഷമായിരിക്കും. ഏ അങ്ങനെ സന്തോഷിക്കട്ടെ. അപ്പൊ അച്ഛന് പെട്ടെന്ന് നടക്കാൻ തോന്നുമല്ലോ. ഇനി എന്തായാലും മൂന്ന് മാസത്തിലെ സ്കാൻ ഉള്ളു. ആ സമയം അച്ഛൻ നല്ല ഇതാവും.
പിന്നെ നീ ഒരു സ്കാൻ ചെയ്തില്ലേ?
അത് മറ്റേ സ്കാൻ അല്ലേ, ചുമ്മാ പോയി ചെയ്യണല്ലേ. നമുക്ക് വീട്ടിൽ പോയി നടക്കാം. ഉം
നീ നിവേദം എടുക്കല്ലേ?
ഉം ഓ ഇവിടെ തന്നെ.
ഡോക്ടറിനെ കാണിക്കണം.
ഇനി എന്തായാലും മൂന്ന് മൂന്നാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാൻ എടുക്കണോ?
ഐസിന്റെ കൺസേൺ ഒന്നുകൂടെ തരാതെ.
എനിക്ക് വേണേ വേണം, മതി മതി. മിഞ്ഞി കിടക്കല്ലേ, മതിയേ? മതി.
ഇത് കഴിഞ്ഞ ശരിക്കുള്ള കുടി
വെള്ളം കുടിക്കാം. അതല്ല മതി, തീർന്നില്ലേ കരഞ്ഞ്? അച്ഛാ സന്തോഷിക്കേ.
കുറയും,
ഏ
പെട്ടെന്ന് കുറയും.
ഇനി പെട്ടെന്ന് പറയാം, അത് തന്നെ. അപ്പൊ ഉടനെ അച്ഛനിങ്ങനെ നടക്കാൻ തോന്നും പെട്ടെന്ന്. വീട്ടിൽ പോയിട്ട് വേദന എടുത്താലും വാക്കറൊക്കെ വെച്ച് നമുക്ക് നടക്കാം. ഉം മുറിവ് പൊറുക്കണ പാടല്ലേ ഉള്ളൂ. അങ്ങ് വരണ്ടല്ലോ, നമ്മളിവിടെ ഉണ്ടല്ലോ. ഇപ്പൊ കുറച്ച് വേദനയൊക്കെ മാറ്റമുണ്ടല്ലേ? ഉം പിന്നെ
കിട്ടുന്ന കൊണ്ടുവന്നു.
ഏ
ഉള്ളിലെ ബിസ്ക്കറ്റ് എന്തോ അച്ഛന് കയ്യിൽ കൊടുക്കണമെന്ന് വിചാരിച്ചോ? സ്കാൻ നോക്കിയാലേ നമുക്ക് കറക്റ്റ് കൺഫർമേഷൻ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ പ്രഗ്നന്റ് ആണെന്ന് വെച്ചാൽ പ്രഗ്നന്റ് ആണ്, പക്ഷെ സ്കാനിൽ കുഞ്ഞ് എവിടെ നിൽക്കണം എന്നൊക്കെ ഉള്ളത് മനസ്സിലായി. യൂട്രസിന്റെ അകത്ത് തന്നെ കൊച്ചു വരണം.
പി ആർ എസ് ഹോസ്പിറ്റലിൽ വെച്ച് ആദ്യമായിട്ടല്ലേ അളിയ?
Happy birthday
Birthday to you, happy birthday to you, happy birthday to you. ഓ കുഴപ്പമില്ല, പേടിച്ച് വിറച്ചിട്ട് അളിയൻ വിറച്ച്. പക്ഷെ രണ്ടാ അമ്മയ്ക്ക് കൊടുക്കണായിരുന്നു നന്നായത്. പക്ഷെ കുഴപ്പമില്ല, ഇനിയിപ്പോ പോട്ട്.
ഞാനും തലക്കെട്ട് അടിച്ചു തന്നാലോ?
നല്ല മധുരം.
നല്ല കേക്ക്. ഇല്ല
ഉം
ഇല്ല, വേറെ എടുക്കണം.
ഇല്ലേ? ഒരു മിനിറ്റ്,
ഉം.
മറ്റേ തന്നെ കിട്ടുമോ?
ഉം.
നല്ല മധുരമുണ്ടോ
വേണ്ട,
കൊള്ളാം.
അമ്മ? ചെറിയ വേണോ?
നീ ഇന്നോ വേണ്ട.
എനിക്ക് കേട്ടോ, എനിക്ക്.
ചെറിയ.
<laughs>
ഇങ്ങനെ പറഞ്ഞോ അമ്മ മറ്റേ ഓ ഷിറ്റ്.
സ്കാനിങ് ചെയ്തില്ല.
ഉം.
അത് മുഴുവൻ
ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തു.
Nice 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 nice.
ഇത് തുറ, ഞാൻ ബാക്കില് ഇത് ഇത് ഇതിട്, ഇതിന്റെ
ഞാനല്ലേ പറഞ്ഞു ഇരട്ടി മധുരമൊന്നും നീ ശ്രദ്ധിച്ചില്ല.
ഇല്ല,
അകത്ത് ഇരിക്കും. ഇതല്ല, ഇതിലേതോ ഇത്
ഞങ്ങളുടെ സംബന്ധിച്ച
Confirm with the scanning.
H H C G ഒക്കെ, ബീറ്റ എച്ച് സി ജി നോക്കി ഇന്ന് രാവിലെ.
എത്ര ദിവസമായി?
ഇപ്പൊ ഇന്നലെ ഇവിടെ വന്ന് തന്നെ നോക്കി, ഇവരൊന്നും അറിഞ്ഞില്ല.
നാലാഴ്ച
നാലാഴ്ച ആയുള്ളൂ. അപ്പൊ സ്കാനിൽ വരാറായില്ല എന്ന്
എല്ലാവരുടെയും
ഇത് സ്കാൻ ചെയ്യും.
രണ്ട് വീട്ടിൽ മാത്രമേ പറഞ്ഞുള്ളൂ.
പറയുന്നത് സ്കാനിങ് ചെയ്ത ശേഷം മാത്രമാവും.
അല്ല, നമ്മൾ സ്കാനിങ് ചെയ്യും.
നന്നായി. അല്ല, അതൊക്കെ റെക്കോർഡിങ് ആണ്.
സ്കാൻ ചെയ്തു, പക്ഷെ സ്കാനിൽ വന്നില്ല. അതിന് ടൈം ആവണേ ഉള്ളൂ.
അടിപൊളി
ബീറ്റ എച്ച് സി ജി നല്ല വാല്യൂ എന്ന് പറഞ്ഞു. അച്ഛൻ ഭയങ്കര കരച്ചിലായിരുന്നു.
തന്നെ അച്ഛാ.
അച്ഛന് അവിടെ വരാൻ പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വന്നൊക്കെ നിക്കാന്ന് പറഞ്ഞ.
എവിടെ വരാൻ പറ്റില്ല അന്ന്
ഓ ഓ ഓയ് ഡാഡി.
ഡാഡി. ഒന്നര മണി ഒന്നര മാസത്തിലത് തീരും അങ്ങ്.
ഉം നമ്മള് ഫസ്റ്റ് സ്കാൻ അച്ഛനൊക്കെ ആയിട്ട് ഒരുമിച്ച് പോവും.
നമ്മൾ സെറ്റ് ആവും. Oh my God.
അച്ഛൻ
Anyway congrats. അച്ഛന് കുറച്ച് കൊടുത്താ മതി അച്ഛാ, കുറച്ച് ലഡു തരാം അച്ഛാ.
ഞാൻ ഇന്ന് മാറ്റിയിട്ട് അച്ഛനെ കൊടുക്കും.
അയ്യോ കരയോ കുറച്ചുകൂടി നീയാ കൊടുക്കാം. ടാറ്റ, നമുക്ക് രണ്ടുക്കും
കുറച്ച് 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 കുറച്ച്
കര ഞാൻ നോക്കിക്കുവേ, കുറച്ചുകൂടി.
ആ ആ കരയാതെ കുഴപ്പമില്ല, ഞാൻ കേട്ടിട്ട്. ഈ അച്ഛൻ കരയണത്.
അച്ഛ രണ്ട് മാസത്തെ കാര്യം നമ്മൾ ഓടി നടക്കും.
Oh,
ഉം നമുക്ക് പിന്നല്ലേ അത് നീ അങ്ങനെ തന്നെ നമ്മുടെ ഭാഗം വരുമ്പോ മറയും.
I didn't expect that.
Expect ചെയ്യില്ലല്ലേ?